Suresh Gopi ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചു കാലമായി Thrissur കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഈ മൂന്ന് മുന്നണികൾക്കും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ മുന്നോട്ട് വയ്ക്കുന്നു. VS Sunilkumar എന്നുള്ളത് CPIയുടെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. CPI സംബന്ധിച്ച് അത്രത്തോളം ജീവൻ മരണ പോരാട്ടം കൂടിയാണല്ലോ ഈ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മൂന്ന് കൂട്ടരും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. സുനിൽകുമാർ നാട്ടുകാരനാണ്. ഓരോ വോട്ടറുടെയും പേരെടുത്ത് പറയാൻ തക്ക ബന്ധം ആളുകളുമായിട്ടുണ്ട്. ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി അവിടെ നിൽക്കുമ്പോഴും Suresh Gopi അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. 2019 രണ്ടാഴ്ച കൊണ്ടാണ് Thrissur ഇനെ A class മണ്ഡലമാക്കി മാറ്റിയത്. മോദിയുടെ പിന്തുണ, ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ ആ തരത്തിൽ സുരേഷ് ഗോപിക്കുണ്ടായിരുന്നു. എത്ര തവണ മോദി അവിടെ വന്നുപോയി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം, തൃപ്രയാർ ക്ഷേത്രത്തിലെ ദർശനം, അതുകൂടാതെയും Thrissur ഇൽ അദ്ദേഹം വരുന്നു. അപ്പോൾ ഇത് വലിയ തോതിൽ Thrissur ഇൽ പ്രധാനപ്പെട്ട ഘടകമായിട്ടുണ്ട്. അതിനപ്പുറം, രാഷ്ട്രീയത്തിനപ്പുറം ഒരു താരമെന്ന ഇമേജ് ആളുകൾക്കിടയിലേക്ക്, സ്ത്രീകൾക്കിടയിലേക്ക്, സ്ത്രീ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട്, അതായത് നേരത്തെ UDFനെ സഹായിച്ച ചില ഘടകങ്ങൾ, ഹിന്ദു സവർണ വോട്ടുകൾ, സവർണ സ്ത്രീകളുടെ വോട്ടുകൾ, നേരത്തെ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ, അത് ഇപ്പോൾ സുരേഷ് ഗോപിയിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ എക്സിറ്റ് പോൾ ശരിയാവുകയാണെങ്കിൽ എന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു. അങ്ങനെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ നിലപാടില്ലാത്ത ഒരുപാട് വോട്ട് ഈ തരത്തിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്. കരുവന്നൂർ വിഷയം ഏറ്റെടുത്ത് നടത്തിയ പ്രചാരണം, ഇതെല്ലാം ഒരു പ്രധാനപ്പെട്ട ഘടകമാകുന്നുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ 17% വോട്ട് ഷെയർ ഉയർത്താൻ അദ്ദേഹത്തിനായിട്ടുണ്ടെങ്കിൽ ഇത്തവണ അതിനപ്പുറം കടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം
സ്മൃതി, കൃത്യമായ നിരീക്ഷണമാണ്. നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് കൂടി വന്നാൽ സ്ഥാനാർത്ഥികളുടെ വ്യക്തിപ്രഭാവം ഈ തെരഞ്ഞെടുപ്പിൽ Thrissur ഇലെ വോട്ടർമാരെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പാർട്ടിക്കതീതമായി വ്യക്തിപ്രഭാവം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വോട്ടായിട്ട് മാറിയിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് സുനിൽകുമാർ ജയിച്ചാലും ശരി, കെ മുരളീധരൻ ജയിച്ചാലും ശരി, Suresh Gopi ജയിച്ചാലും ശരി,
Thrissur പൂരം ഒരു ഘടകമായിട്ടുണ്ടാകാം.
തീർച്ചയായിട്ടും സുരേഷ് ഗോപിയാണ് ജയിക്കുന്നതെങ്കിൽ പൊളിറ്റിക്സിനോടൊപ്പം തന്നെ വ്യക്തിപ്രഭാവവും പ്രധാനപ്പെട്ട വിഷയമായി.
Thrissur പൂരത്തിലെ പ്രശ്നം.
എന്നാൽ സുനിൽകുമാറാണ് വിജയിക്കുന്നതെങ്കിൽ, കെ മുരളീധരനാണ് വിജയിക്കുന്നതെങ്കിൽ വ്യക്തിപ്രഭാവത്തിനും അപ്പുറം പൊളിറ്റിക്കലായിട്ടുള്ള വോട്ടാണ് എന്ന് നമുക്ക് കണ്ടെത്തേണ്ടി വരും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ആദ്യത്തേത് സ്ഥാനാർത്ഥികളുടെ വ്യക്തിപ്രഭാവമാണെങ്കിൽ Thrissur ഇലെ പൂരം വെടിക്കെട്ട് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ടാവുക? നിർണായകമല്ലേ? അവസാന നിമിഷമാണ് Thrissur പൂരം വെടിക്കെട്ടടക്കമുള്ള വിഷയങ്ങളിൽ സുരേഷ് ഗോപിയുടെ വരവുണ്ടാവുന്നത്. അത് ദേവസ്വങ്ങൾ തള്ളിക്കളഞ്ഞുവെങ്കിലും അത് ഈ ഹിന്ദുമത വിശ്വാസികളിൽ, ഹിന്ദു വോട്ടർമാരിൽ ഉണ്ടാക്കിയിരിക്കുന്ന അവസാന നിമിഷത്തെ ചില മാറ്റങ്ങൾക്കുള്ള സാധ്യതയുണ്ടോ? അതൊരു ഉറപ്പിക്കൽ കൂടിയായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. മറ്റൊന്ന്, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. Thrissur മണ്ഡലത്തിലുടനീളം BJP പദയാത്രയ്ക്ക് ശേഷം തുടർച്ചയായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കരുവന്നൂരിൽ സഹകരണ ബാങ്ക് തട്ടിപ്പിന് ഇരയായവർക്കൊപ്പം നിൽക്കുന്ന Suresh Gopi എന്ന് പറയുന്ന larger than the real Suresh Gopi image. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിർണ്ണയിക്കാൻ കഴിയാത്ത മറ്റേതെങ്കിലും അടിയൊഴുക്കുകളുണ്ടോ എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ അഞ്ചു പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതിൽ അഞ്ചാമത്തെ വിഷയം മാറ്റി നിർത്തിയാൽ പോലും കരുവന്നൂര്, Thrissur പൂരമടക്കമുള്ള വിഷയങ്ങൾ, ഒപ്പം മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിന്റെ India today my axis survey പ്രകാരം 12% കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുകൾ BJPയിലേക്ക് പോകാനുള്ള സാധ്യത, ഇതെല്ലാം കൂടി കണക്കിലെടുത്താൽ ഈ നാലഞ്ച് ഫാക്ടറികൾ ഈ Thrissur ഇൽ BJPക്ക് അനുഗുണമായി തീർന്നിട്ടുണ്ട് എന്ന് വേണമല്ലോ കരുതാൻ. MV Nikesh Kumar.
അല്ല, ഒരു കാര്യം നികേഷ്, അരുൺ, 75,000 വോട്ടിലധികമാണ് ഇപ്രാവശ്യം പുതിയ പുതിയ വോട്ടർമാരെ അവിടെ പുതിയ വോട്ടർമാരെ ചേർത്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പാർട്ടി BJP ആണെന്നാണ് അടക്കം പറച്ചിൽ. അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു ഘടകമായി മാറും. നേരത്തെ ജെയ്സനും അത് തന്നെയാണ് പറയുന്നത്. അവിടെ മറ്റുള്ള ഫ്ലാറ്റുകളിലും മറ്റുമായിട്ട് പുതിയ വോട്ടർമാരെ ഒത്തിരി ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് 75,000-ലധികം എന്ന് പറയുന്നത് വലിയ നമ്പറാണ്.
സർ, വോട്ടവകാശമുള്ള എല്ലാവരും വിനിയോഗിക്കട്ടെ.
1,20,000 ഏതാ?
വോട്ടവകാശമുള്ള എല്ലാവരും അത് വിനിയോഗിക്കട്ടെ.
അല്ല, അത് ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. ഞാൻ നല്ലതാന്ന് പറഞ്ഞത്.
മറ്റ് ജില്ലകളിൽ ഉണ്ടായിരുന്നവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
1,22,000 വോട്ടിന്റെ മാർജിൻ മാത്രം വേണ്ട, 1 ലക്ഷത്തി വോട്ട് വ്യത്യാസം മാത്രം നിൽക്കുന്നിടത്ത് 75,000 വോട്ടിന്റെ പുതിയ വോട്ടർമാരെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്.
അല്ല ശ്രീ ആന്റോ, അതിനകത്തൊരു കാര്യമുള്ളത് വെച്ചാൽ ഇപ്പം ഈ കാര്യം ഇപ്പം ഇവിടെ ഇപ്പം ചൂണ്ടിക്കാണിച്ച നാലഞ്ച് കാര്യങ്ങളുണ്ടല്ലോ, വ്യക്തിത്വം, കരുവന്നൂർ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, Thrissur പൂരമൊക്കെ. ഇതിനൊക്കെ അപ്പുറത്തൊരു വികാരമായിരുന്നു 2019 Thrissur കണ്ടത് ശബരിമല വികാരം.
ശബരിമല.
അത് യഥാർത്ഥത്തിൽ BJPക്ക് കേരളത്തിലെ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ ശബരിമല വികാരം BJPക്ക് അനുകൂലമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു മണ്ഡലം Thrissur ആണ്, ഒരു മണ്ഡലം പത്തനംതിട്ടയാണ്. ബാക്കി എല്ലായിടത്തും സ്വാഭാവികമായിട്ട് UDFനാണ് മുൻകൈ കിട്ടിയത്. ഇവിടെ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ അരയ സമുദായത്തിന്റെ വോട്ട്, ആ അരയ സമുദായത്തിന്റെ വോട്ടെന്ന് പറയുന്നത് TN Prathapan നിൽക്കാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് വോട്ട് ബാങ്കുകൾ എടുത്ത് തന്നെ പോകാം. ആ വോട്ട് ബാങ്കിൽ ആ ഒരു ഷിഫ്റ്റ് വരുന്നുണ്ടോ എങ്കിൽ വലിയ ഒച്ചപ്പാടിനിടയിൽ സുജയ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കപ്പെടാതെ പോയി. KS Radhakrishnan എന്ന് പറയുന്ന എലമെന്റ്, KS Radhakrishnan അവിടെ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ്.
ധീവര വോട്ടുകൾ
ആ സ്ഥലത്ത് TN Prathapan TN പ്രതാപനുണ്ടായിരുന്ന അതേ ഹോൾഡ് അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ അതിൻ്റെ പകുതിയെങ്കിലും KS Radhakrishnan work ചെയ്യാൻ കഴിഞ്ഞാൽ അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. KS Radhakrishnan എറണാകുളത്ത് മത്സരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
വർക്ക് ചെയ്തിട്ടുണ്ട് സാർ, ആലപ്പുഴയിലെ പ്രൂവനാണ്.
ആലപ്പുഴയിൽ അത് വർക്ക് ചെയ്തിട്ടുണ്ട്. KS Radhakrishnan എറണാകുളത്ത് മത്സരിക്കുന്നു. ഒപ്പം തന്നെ KS രാധാകൃഷ്ണനെ പോലെ ഒരാളെ വെച്ചിട്ട് അരയ സമുദായത്തിന്റെ വോട്ടിൽ നല്ലൊരു ശതമാനം വേണമെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാവുന്നതാണ് BJPക്ക്. അങ്ങനെ ഒരു സാധ്യത.
മാനിപ്പുലേറ്റ് അല്ല സാർ, പ്ലീസ് പ്ലീസ്, മാനിപ്പുലേറ്റ് അല്ല.
അല്ലല്ല, വോട്ടിനെ ഞാനൊരു മോശപ്പെട്ട വാക്കായിട്ടല്ല ഉപയോഗിക്കുന്നത്, വോട്ട് മാനേജ്മെന്റ് എന്നുള്ള അർത്ഥത്തിലാണ്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാനിപ്പുലേഷൻ അത്ര അല്പം മോശം വാക്കാണ്
ഒരു വോട്ട് മാനേജ്മെന്റ് എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ ഉപയോഗിച്ചത്. ആ അർത്ഥത്തിൽ അത് അവർക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം. അപ്പോഴും ഈ പറഞ്ഞ ശബരിമല വിഷയം എന്ന് പറയുന്നത് കത്തി നിന്ന 2019 17% ഒരു വലിയ ബൂസ്റ്റ് ഉണ്ടാക്കാൻ Suresh Gopi ക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. 11% നിന്ന് 28%ലേക്കോ 29%ലേക്കോ എത്തുന്നത് അപ്രകാരമാണ്.
അതിന് സ്മൃതി പരുത്തിക്കാട് പറഞ്ഞതാണ് കറക്റ്റ്.
പക്ഷേ വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, 35-36% ഇല്ലാതെ അവിടെ ഒരു വിജയം സാധ്യമല്ല. 17% എന്ന് പറയുന്നത് തന്നെ വലിയൊരു മുന്നേറ്റമായിരുന്നു. അവിടെ നിന്ന് ഇനി 17 6 23% വളർച്ച കാണിക്കണം.
സർ. സർ
അല്ല, ഒരു കാര്യം,
11-ന്റെ ബേസ് 11% എങ്കിൽ കേട്ടോ,
അല്ല, സ്മൃതി പരുത്തിക്കാട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷൻ 2019 ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ 20 ദിവസം മാത്രം വർക്ക് ചെയ്ത സ്ഥലത്താണ് Suresh Gopi തുടർച്ചയായിട്ട്
അത് ഗുണകരമായി എന്നാ പറയുന്നത്. BJP നേതാക്കൾ പറഞ്ഞിട്ടുള്ളത് 20 ദിവസമേ കിട്ടിയുള്ളൂ എന്നുള്ളത് വളരെ ഗുണകരമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം എന്നാ പറയുന്നത്. ഈ പ്രാവശ്യം സമയം കൂടുതൽ ഉഴപ്പായെന്നും പറയുന്നുണ്ട്.
അല്ലല്ല, അതെന്താണെന്നറിയോ, ഞാൻ പറയുന്നത് ഈ പ്രാവശ്യത്തെ ഇലക്ഷന് മുന്നോടിയായിട്ട് ഏകദേശം 4 മാസം, ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന സുരേഷ് ഗോപിനെയാണ് Thrissur ഓർക്കണം.
ഇല്ല സാർ.
അവിടുന്ന് തുടങ്ങിയിട്ട് Suresh Gopi വീടുകൾ കയറിയിട്ടുണ്ടെന്ന്. കുടുംബയോഗങ്ങൾ, എത്ര കുടുംബയോഗങ്ങളാണ് Thrissur ജില്ലയിൽ നടന്നത്? ഒന്നും രണ്ടും കുടുംബയോഗങ്ങളല്ല, നിരവധി കുടുംബയോഗങ്ങളാണ് നടന്നത്. ഈ കുടുംബയോഗങ്ങളിലെല്ലാം Suresh Gopi എന്ന് പറയുന്നത് ഒരു ആക്ടറെക്കാളും ഉപരി ഒരു ടീമിന്റെ മുന്നിലേക്ക് 10ഓ 150ഓ 200ഓ വരുന്ന ആൾക്കാരുടെ മുൻപിൽ ഇന്ന് വരെ കാണാത്ത ആൾ വന്ന് നിന്ന് സംസാരിക്കുന്ന ശൈലിയിലേക്ക് Suresh Gopi മാറി. അത് നമ്മൾ നോക്കുമ്പോൾ 20 ദിവസം എന്ന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് എന്താണ്? നമ്മൾ ഈ പറയുന്ന വിവാദം ബേസ്ഡാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അല്ലാതെ ജനങ്ങളുടെ ഉള്ളിൽ ചെന്നിട്ട് ഓരോ ഏരിയ വെച്ച് ബേസ് ചെയ്തിട്ട് 7 മണ്ഡലങ്ങളിൽ Suresh Gopi വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 20 ദിവസം എന്നുള്ളത്.
അത് ശരിയാണ് ആന്റോ അഗസ്റ്റിൻ. അതായത് ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി ഉറപ്പിക്കാൻ Thrissur മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ വിവാദമായ വിഷയങ്ങൾക്കും അപ്പുറം Suresh Gopi എന്തു ചെയ്യുകയായിരുന്നുവെന്ന് സൂക്ഷ്മമായിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന കുടുംബയോഗങ്ങൾ, ചെറിയ യോഗങ്ങൾ, ഇവിടെയെല്ലാം സുരേഷ് ഗോപിയുടെ സാന്നിധ്യമുണ്ട്. Suresh Gopi ആളെത്താത്തിടത്ത് Suresh Gopi പാർട്ടി പ്രവർത്തകരോട് വിമർശനം ഉന്നയിക്കുന്നത് നമ്മൾ ട്രോളാക്കി മാറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ പോലും Suresh Gopi ആളുകളുള്ള സ്ഥലത്ത് കൃത്യമായി തന്നെ എത്തി അവരോട് ഇടപഴകി അവരുടെ കാര്യങ്ങൾ കേട്ട് മുന്നോട്ട് പോകുന്ന Suresh Gopi നമ്മൾ കാണുന്നുണ്ട്. ഗ്രൗണ്ട് വർക്കിൽ Suresh Gopi കൃത്യമായിട്ട് വർക്ക് ചെയ്തു എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം കൂടി ഉണ്ണി ബാലകൃഷ്ണൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബരിമലയിലെ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ 2019 തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഗുണകരമാകേണ്ടതായിരുന്നു. പക്ഷേ ഇത് കേരളത്തിലുടനീളം സംഭവിച്ചതുപോലെ ശബരിമല വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് BJPയേക്കാൾ കൂടുതൽ വോട്ടർമാർ വിശ്വസിച്ചത് UDFിലാണ്. UDF ആയിരിക്കും ശബരിമല വിഷയത്തിൽ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ പറയുന്ന സുപ്രീം കോടതി വിധിക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കുമെന്നും അതിൽ ഏറ്റവും കൂടുതൽ പ്രതികരണവും പ്രതിഷേധവും നടത്തിയിരിക്കുന്നതിൽ വോട്ടർമാരുടെ വിശ്വാസം പോയത് BJPയേക്കാൾ UDFിലാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കൊപ്പം ഒരു തരംഗമുണ്ടായത്, കപ്പിൾഡ് വിത്ത് രാഹുൽ ഗാന്ധി. അതാണ് TN Prathapan അത്രയും അധികം വോട്ട് വർദ്ധിക്കാനുള്ള കാരണമായത്. ഇല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു 2019 തന്നെ ഒരുപക്ഷെ Suresh Gopi വിജയിച്ചു കയറുമായിരുന്നു. യഥാർത്ഥത്തിൽ ശബരിമല തരംഗം സുരേഷ് ഗോപിക്ക് ഒരു പ്രതികൂലമായ ഘടകമാണ് ആയി മാറിയതെന്നാണ് എൻ്റെ ഒരു ടേക്ക്. കാരണം ആ വിഷയത്തിൽ സുരേഷ് ഗോപിയേക്കാൾ BJPയേക്കാൾ വോട്ടർമാർ വിശ്വസിച്ചത് സ്വാഭാവികമായും TN പ്രതാപനെയും കോൺഗ്രസിനെയുമാണ്. അത് കേരളത്തിലുടനീളം ഒരു തരംഗമായിരുന്നു. ആ തരംഗം ശബരിമല വിഷയം സുരേഷ് ഗോപിക്കെതിരായി ഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ.
അരുൺ സാർ,
ഇത്തവണ ആ വിഷയം ഇല്ലാതെയാകുമ്പോൾ 2019 ഉണ്ടാകുമായിരുന്ന the real political ഫാക്ടറായിട്ട് അവിടെ Suresh Gopi എമർജ് ചെയ്യുന്നു. അത് ഇത്തവണ വോട്ടായി മാറുന്നു എന്നുള്ളതാണ്.